ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക്
സ്വാഗതം.
സ്വാഗതം. അപ്പോൾ ദേ എങ്ങനെയുണ്ട് ലിജിയുടെ ആ ഒരു കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്? ഏ ലിജി റെഡ്, ഞാൻ റെഡ് കേട്ടോ. ഞങ്ങൾ ഒരു സ്ഥലം വരെ പോവാണ്. നമ്മുടെ രശ്മിയുടെ വീട്ടിൽ പോകണം കേട്ടോ. കൊച്ചിനെ കാണാൻ പോവാ. ഒരുപാട് ദിവസമായി കൊച്ചിനെ കാണാൻ പോയിട്ട്. ഇത് അമ്മയുണ്ട് ബാക്കിൽ കേട്ടോ. പോകുന്ന വഴിക്ക് അമ്പലത്തിൽ കയറണം, ശാസ്താംകോട്ട അമ്പലത്തിൽ കയറണം ഇല്ലേ ലിജി? ലിജിയുടെ ആ ഒരു ലുക്കും കാര്യങ്ങളൊക്കെ, ഏ മുടിയൊക്കെ ഇട്ട് ഫുൾ കോസ്റ്റ്യൂം സെറ്റ് ചെയ്തേക്കുന്നത് ഞാനാണ് കേട്ടോ.
ഞാൻ
ഡ്രസ്സ്, മേക്കപ്പ്, മുടി, മുടിയൊക്കെ അതിനകത്ത് വരുമല്ലോ, ഫുൾ സെറ്റ് ചെയ്തേക്കുന്നത് ഞാനാ കേട്ടോ. അച്ഛനുണ്ട്, അച്ഛൻ വണ്ടിക്കകത്ത് നേരത്തെ കയറി സെറ്റായിട്ടിരിക്കുക. സാധാരണ അച്ഛൻ അവസാനം ഇറങ്ങുന്നത്, അച്ഛൻ കറക്റ്റ് ആദ്യം കയറി ഇരുന്നിട്ടുണ്ട്. ആ അപ്പോൾ അതാണ് ഗൈസ് വിശേഷങ്ങൾ. ആ ഇന്നൊരു യാത്ര. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ എന്നും യാത്രയാണെന്നല്ലേ?
പിന്നെ പിന്നെ എനിക്ക് എടുക്കാൻ
എനിക്ക് അതെന്തോ
എൻ്റെ വീട്ടിൽ
ആ
ഇന്ന് ലിപ്പോടുക മുണ്ടു തൂക്കാൻ
ആ ആ ആ
കാന്തുള്ള ഇന്നെന്തായാലും അമ്പലത്തിൽ പോന്നു.
അതെ, എന്തായാലും ആ അമ്പലത്തിൽ പോകുന്നോണ്ട് മുണ്ടെടുത്തിട്ടൊക്കെ ഇറങ്ങിയത് ഞാൻ.
മുണ്ടു
രാഷ്ട്രീയക്കാരെ പോലെ തോന്നുന്നു എനിക്ക് ഇത് എടുത്തിട്ട്. ഒരുപാട് കാലമായി മുണ്ടെടുത്തിട്ട്. പുതിയ മുണ്ടാട്ടോ ഇത്. നമ്മുടെ മെർണ ചേച്ചി അച്ഛൻ അയച്ചു കൊടുത്ത മുണ്ടാണ് കേട്ടോ. ഈ ഷർട്ട് നമ്മൾ അമൃത ടി വിയിൽ പ്രോഗ്രാമിന് പോയപ്പം, അമൃത ടി വി പ്രോ അല്ലേ അമൃത ടി വി പ്രോഗ്രാമിന് പോയപ്പം എടുത്ത ഡ്രസ്സാണ് കേട്ടോ.
അമൃത
എങ്ങനെയുണ്ട് നിങ്ങൾ കമൻറ്റ് കേട്ടോ. ലിജിയുടെ ചോ ടോപ്പിന് മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇത് ഒരുപാട് കാലമായിട്ട് ഇടാ ഇട്ടിട്ടില്ല ഞാൻ.
അപ്പം
ആ ഒരു പ്രോഗ്രാം കഴിഞ്ഞിട്ട് അങ്ങനെ ഇട്ടിട്ടില്ലല്ലേ? ഇല്ലില്ല.
എന്താ
അപ്പോൾ അതിന് വേണ്ടി ഇന്ന് ഞാൻ അയൺ ചെയ്തെടുത്തതാ, സംഭവം സെറ്റാക്കി എടുത്ത കേട്ടോ. അമ്പലത്തിൽ പോകുന്നുണ്ട്.
ചുവ
അപ്പോൾ നമ്മുടെ മെയിൻ ഉദ്ദേശം എന്താ വെച്ചാൽ നമ്മൾ ഋതു ഋത്തുവിനെ കാണാൻ പോകട്ടോ. ഒരുപാട് നാളായി പോയി കണ്ടിട്ട്. അപ്പോൾ ആ വഴിക്കാണ് നമ്മുടെ ശാസ്താംകോട്ട ക്ഷേത്രം എന്ന് പറയും. ശാസ്താംകോട്ട അമ്പലത്തിൽ ഒന്ന് കയറുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഋത്തുവിനെ കാണാനുള്ള കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. ഇല്ലേ ലിജി?
അങ്ങനെ നമ്മുടെ ഇന്നത്തെ യാത്ര ശാസ്താംകോട്ടയ്ക്കടുത്തുള്ള പള്ളിശ്ശേരിക്കൽ ഒരു സ്ഥലത്താണ് കേട്ടോ. നമ്മളെ രശ്മിനെ കെട്ടിച്ചയച്ചത് അവിടേക്കാണ് കേട്ടോ. അപ്പോൾ കുറച്ച് പേർക്കെങ്കിലും രശ്മി ആരാണെന്നൊരു സംശയം വരും. രശ്മി എൻ്റെ കൊച്ചൻ്റെ മകളാണ് കേട്ടോ. നമ്മുടെ വീടിന് നേരെ ഓപ്പോസിറ്റാണ് താമസിക്കുന്നവർ. അവിടെയായിരുന്നു താമസിച്ചത് കേട്ടോ. അവിടുന്ന് കല്യാണം കഴിച്ച് കൊണ്ടുപോയതാണ് ശാസ്താംകോട്ടയ്ക്കടുത്തുള്ള പള്ളിശ്ശേരിക്കൽ. അപ്പോൾ കല്യാണ വീഡിയോയും കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ ആദ്യകാല വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, രശ്മിയുടെ കല്യാണവും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ കല്യാണം കഴിഞ്ഞ് കുറച്ച് കാലത്തിന് ശേഷം കുറച്ച് പേര് രശ്മിയുടെ കാര്യങ്ങളൊക്കെ തിരക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ വീട്ടിൽ വീഡിയോയിൽ സ്ഥിരമായിട്ടുണ്ടായിരുന്നതുകൊണ്ട് തിരക്കുമായിരുന്നു രശ്മിയുടെ വിശേഷവും കാര്യങ്ങളൊക്കെ. അങ്ങനെ കുഞ്ഞുണ്ടായപ്പം ഇരുപത്തെട്ടിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഒരു മൂന്ന് നാല് മാസത്തോളം നമ്മുടെ നാട്ടിൽ പ്രസവത്തിന് ശേഷം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം പോകുന്ന സമയത്ത് കുഞ്ഞിനായിട്ട് പോകുന്ന സമയത്ത് ലിജിക്കത് കണ്ടു നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ ഒരു ദിവസം മാറിയൊക്കെ നിന്ന് അതിനുശേഷം കണ്ടിട്ടില്ല കേട്ടോ. അതിനുശേഷം നമ്മൾ ഇന്നാണ് പോകുന്നത്. അപ്പോൾ ഇന്ന് പോയിട്ട് ഏകദേശം ഒരു മാസം അടുപ്പിച്ചാവുന്നു. അപ്പോൾ അങ്ങനെ പോവുകയാണ്. പോകുന്ന വഴിക്കാണ് നമ്മുടെ ശാസ്താംകോട്ട ക്ഷേത്രം വരുന്നത് കേട്ടോ.
അപ്പോൾ അവിടെ അമ്മയും അച്ഛനും അമ്പലത്തിലൊന്ന് കയറാനായിട്ട് പ്ലാനുണ്ട്. അങ്ങനെ നമ്മൾ നേരെ അമ്പലത്തിലേക്കാണ് പോയത് കേട്ടോ.
ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇല്ല ലിജി?
ആ
എന്നിട്ട് പോലെ പറഞ്ഞിട്ടില്ല ഇവിടെ കുറെ കുരങ്ങന്മാരുണ്ടെന്നൊക്കെ. Kerala ത്തിലെ ശുദ്ധജല തടാകം
എളുപ്പം
ശാസ്താംകോട്ട. കുരങ്ങന്മാരെ ചോദിച്ചെന്ന്.
അതും ചോദിച്ചു.
ഇതാണ് അമ്പലം. അപ്പോൾ ദേ അമ്മയും അച്ഛനും കൂടെ അമ്പലത്തിലേക്ക് കയറി കേട്ടോ. അപ്പം ലിജിക്ക് അമ്പലത്തിൽ കയറാൻ പറ്റില്ല ഇപ്പം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനും കയറിയില്ല. അപ്പം അവരവിടെ പോയിട്ട് അമ്പലത്തിലേക്ക് കയറിയിട്ട് തൊഴുതിട്ടൊക്കെ വരും കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ ഈ അമ്പലത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു Kerala ത്തിലെ വളരെ പ്രസിദ്ധമായൊരു ക്ഷേത്രമാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഇവിടെ മറ്റേ ഇതൊക്കെ ഉണ്ട് കേട്ടോ. കുരങ്ങന്മാരായിരുന്നു ഫുള്ള് പണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫുള്ള് കുരങ്ങന്മാരെ. ഇപ്പം കുരങ്ങന്മാരൊന്നും കാണുന്നില്ല ഇവിടെ ഒന്നും. ഇവിടെ പോയോ എന്തോ കുരങ്ങന്മാരെല്ലാം കൂടെ. എലിജി ലിജി മേക്കപ്പൊക്കെ ഇട്ട് രാവിലെ ഇറങ്ങിയതാ, വണ്ടിക്കകത്തിരിക്കാനാണോ?
ആ വീട്ടിൽ ചെന്ന്
അവിടെ ചില വീട്ടിൽ ചെല്ലുമ്പോൾ കയറാല്ലേ. ആ അപ്പോൾ ലിജിക്കൊരാഗ്രഹം, ഒരു ചേട്ടന് വയ്യാത്ത ചേട്ടൻ ലോട്ടറി ആയിട്ട് വന്നേട്ടോ.
എന്നാലോ
അപ്പോൾ ആ ചേട്ടനെ സഹായിച്ചേക്കാം. നമ്മൾ അമ്പലത്തിൽ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ അങ്ങനെയുള്ളവരെ ടാർഗറ്റ് ചെയ്താണ് ഞങ്ങളെന്തെങ്കിലും ക്യാഷ് മുടക്കുന്നുണ്ടെങ്കിൽ കേട്ടോ, അവരുടെ ഒരു തൊഴിലല്ലേ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും. അമ്മ അച്ഛൻ ഇതുവരെ വന്നില്ല കേട്ടോ. ഞാനും ലിജി ഇവിടുത്തെ നേർച്ച എന്തോ അത് കഴിക്കാൻ വേണ്ടി ഇരിക്കുക. ആ ചേട്ടാ ഓ ആ കേട്ടില്ലെന്നോ. ആ വരാൻ പൊക്കോളാം പൊക്കോളാം. അപ്പോൾ പുള്ളി അങ്ങോട്ട് നടന്നു പോയേട്ടോ. ലോട്ടറി ഓ വീഡിയോ മാറ്റിയേക്കാം, പുള്ളിയുടെ പ്രൈവസിയെ ബാധിക്കും അതില്ലേ. അപ്പതേ അപ്പോൾ അത് ആ പോണ ചേട്ടനാണ് കേട്ടോ ടിക്കറ്റ് എടുക്കാൻ വന്നത്.
ടിക്കറ്റ് താഴെ
ടിക്കറ്റ് സൂക്ഷിച്ചു വെച്ചോ.
ആ
ഒന്നും മേടിച്ചില്ലേ അവിടെ ഒന്നും? ഇനിയപ്പം പായസം അങ്ങനത്തെ സാധനമൊന്നുമില്ല.
രണ്ട് Ticket
so sad. ആ നേരത്തെ പറയണമായിരിക്കില്ലേ. ഓ
വെച്ചോ
ഏതാ
അച്ഛൻ ടിക്കറ്റ്.
ഓക്കെ, അപ്പോൾ നമുക്ക് തെരച്ചേക്കല്ലേ. നമ്മളെ കാത്തിരിക്കായിരിക്കും അവിടെ രുത്തു കൊച്ച്. ഞങ്ങളിങ്ങനെ അമ്പലത്തിലേക്ക് കയറിയിട്ട് തിരിച്ചു വരാം കേട്ടോ. അതേ അമ്മയും അച്ഛനോട് അതേ അവിടെ രശ്മിയുടെ വീട്ടിലേക്ക് പോകല്ലേ. അപ്പോൾ അവിടുത്തെ മാമന് വയ്യാണ്ടിരിക്കുക കേട്ടോ. അപ്പം എന്തെങ്കിലും ഫ്രൂട്ട്സ് എന്തെങ്കിലും വാങ്ങിച്ചിട്ട് അങ്ങോട്ട് പോകാമെന്ന് കരുതി. കൊച്ചിനെ കാണാനും കൂടി ചെല്ലുന്നതല്ലേ. കൊച്ചെന്നാലും ഒന്നും കഴിക്കില്ല, അവൾ പാല് മാത്രമേ കുടിക്കുള്ളൂ അല്ലേ ലിജി?
ആം.
അയ്യോ, ഇങ്ങോട്ട് നോക്കിയേ. ലിജി ഒരു വല്ല അടിപൊളി ലുക്കായിട്ടുണ്ട് കേട്ടോ ഇന്ന്. എന്തൊക്കെ പറഞ്ഞാലും സൂപ്പർ ലുക്കാണ്. ഇങ്ങോട്ട് കാണിച്ചേ, മുഖം ഒന്ന് കാണിച്ചേ. ഓ, സിന്ദൂരമൊക്കെ തൊട്ട് അടിപൊളി ലുക്കിലായിട്ടുണ്ട് എന്തായാലും.
ആ.
തുടയ്ക്കാൻ വേണ്ടി.
ഇങ്ങനെ സിന്ദൂരിടാനല്ല ആഗ്രഹിച്ചത് ഞാൻ.
ആ പിന്നെ എങ്ങനെ നേരെ ഇടാനാണ് ആഗ്രഹിച്ചേ? അത് ഞാനേ ഈ വെപ്രാളത്തിന് ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് ഒരു കുത്താൻ കൊടുക്കും സാധനം, അങ്ങനെ എടുത്തേ അതുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
ഇതുപോലെ കൂട്ട ഇത് ലിപ്സ്റ്റിക് കൊണ്ട് സിന്ദൂരിടാന്ന് ആഗ്രഹിച്ചത്.
ആ ആ ആ ഓ, ലിപ്സ്റ്റിക് കൊണ്ട് സിന്ദൂരം ഇടാനാണോ പറഞ്ഞത് നീ?
ആ.
എന്നാ തെളിച്ച് പറയണ്ടേ. നമ്മൾ ഓൾറെഡി സിന്ദൂരം വാങ്ങിയുണ്ടല്ലോ.
ആ.
അപ്പോഴത്തേ അമ്മയും അവിടെ മേടിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്ന കഥ ഒരു കഥ മുഴുവിച്ചില്ലായിരുന്നു. ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോൾ അവിടെ കപ്പ ഇരിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ Kollam ത്ത് ഞങ്ങൾ ചീനി എന്ന് പറയുന്നത്, ഓരോരുത്തർ ഓരോരുത്തർ മര മരച്ചീനി എന്ന് പറയും. അങ്ങനെ ഒരു സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ കഥ പറഞ്ഞുകൊണ്ടിരുന്നത്.
ആ.
അപ്പോൾ ലിജി പണ്ട് സ്കൂള് വിട്ടിട്ട് വരുമ്പം എന്തോ ലിജി പറഞ്ഞേ?
ചക്കപ്പ്.
ചക്കപ്പുഴുക്കോ?
ആ.
എന്നും ചക്കപ്പുഴുക്കാണോ?
എന്നും വെറുത്തുപോയി.
എന്നും ചക്കപ്പുഴുക്കായിരിക്കും. വെറുത്തുപോയി. പണ്ട് സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ കഴിക്കാൻ ചക്കപ്പുഴുക്കായിരുന്നു വീട്ടിൽ.
ചക്കപ്പുഴുക്കും അച്ചാറും
ആ, അച്ചാറും. എന്തച്ചാറ്?
മാങ്ങ.
മാങ്ങ അച്ചാറും ചക്കപ്പുഴുക്കും. ഓ,
മഴയും മഴ
മഴയും എന്നും മഴയായിരിക്കും ലിജിയുടെ അവിടെ.
മഴയും
അമ്മ ഇങ്ങനെ അമ്മയുടെ കഥ പറഞ്ഞുകൊണ്ടിരുന്നത്.
അന്ന്.
അമ്മ പണ്ട് ഇത് കണക്ക് കപ്പയായിരുന്നു എന്നും കഴിക്കാനുള്ളത്. അപ്പോൾ കപ്പ കഴിക്കാൻ പോയാൽ തന്നെ അമ്മ കരയുമായിരുന്നു പണ്ട്, ചെറിയ പ്രായത്തിൽ കേട്ടോ. പണ്ടൊന്നും ആഹാരമൊന്നും ഇല്ലാത്ത സമയത്തെ കഥകളാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതാ വരുന്നത്. അപ്പം എന്തായാലും എന്താ പറയുക, പൈസ കൊടുക്കാണ്ട് കേട്ടോ. ഇതോ
മുന്നൂറ്റി അമ്പത്തഞ്ച് മുന്നൂറ്റി അമ്പത്തഞ്ച്.
എത്ര? എന്നാ മുന്നൂറ്റി അമ്പത്തഞ്ച്. ആപ്പിളും കുറച്ച് അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച കേട്ടോ. നമ്മൾ ഈ പലഹാരങ്ങൾ, എണ്ണ പലഹാരങ്ങൾ വാങ്ങിക്കുന്നതിനേക്കാളും ഇങ്ങനെ ഫ്രൂട്ട്സൊക്കെ മേടിച്ചാലേ ആ നല്ലതായിരിക്കുമല്ലോ. ഞായറാഴ്ച കൊണ്ട് വേറെ എവിടെ കടയുണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ ഫസ്റ്റ് കണ്ട കടയിൽ തന്നെ കയറി കേട്ടോ. ഇവിടെ അത്യാവശ്യം എല്ലാ ഫ്രൂട്ടും ഉണ്ട്. അപ്പോൾ അതാണ് അങ്ങനെ മേടിച്ചത്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ശാസ്താംകോട്ടയാണ് കേട്ടോ. ശാസ്താംകോട്ട അമ്പല കായൽ. ഈ ഇതിന് ഈ ഒരു പോർഷൻ കാണുന്നുണ്ടോ? അവിടെ തൊട്ടപ്പുറത്ത് താഴെയായിട്ട് ശാസ്താംകോട്ട കായലാണ് കേട്ടോ. കായലെന്ന് പറയുമെങ്കിൽ തടാകമാണ് കേട്ടോ. എങ്ങോട്ടും ഒഴുകി പോകണില്ല, കെട്ടിക്കിടക്കുന്ന ഭാഗമാണ് Kerala ത്തിലെ ശുദ്ധജല തടാകം.
ആ.
ആ, അപ്പോൾ അങ്ങനത്തെ കഥകൾ പറഞ്ഞുകൊണ്ട് വന്നു ഞങ്ങൾ.
ആ.
ബാ കയറ്. അപ്പോൾ നമുക്ക് എന്തായാലും സാധനങ്ങളൊക്കെ മേടിച്ച് ഇനിയിപ്പോൾ തിരിച്ച് നമുക്ക് രശ്മിയുടെ വീട്ടിലേക്ക് തന്നെ പോകട്ടെ.
അങ്ങനെ നമ്മൾ ശാസ്താംകോട്ടയിൽ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോകണം കേട്ടോ. ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ അകത്തേ ഉള്ളൂ ഇനി ദൂരം. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് എത്താം കേട്ടോ. അപ്പോൾ ഈ അടുത്തായിട്ട് നമ്മൾ വീഡിയോകളൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് യാത്രകളും കാര്യങ്ങളൊക്കെയാണ് കൂടുതൽ ചെയ്യുന്നത്. യാത്രകൾ പോകാനും എനിക്ക് ഓരോ പുതിയ കാര്യങ്ങൾ കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ ദിവസവും വർക്കിനൊക്കെ പോകുമ്പോൾ എൻ്റെ കൂടെ സ്ഥിരമായിട്ട് വരും. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഓരോരുത്തരെ ഓരോ ആൾക്കാരെയൊക്കെ കാണാം, പിന്നെ പുതിയ സ്ഥലങ്ങൾ കാര്യങ്ങളൊക്കെ കാണാം. വീട്ടിലിരുന്നാൽ ഫുള്ള് മടുപ്പാണല്ലോ, ടി വി മാത്രം അല്ലെങ്കിൽ ഫോണിനെ മാത്രം ആശ്രയിച്ച് വേണം ഇരിക്കാനായിട്ട്. അതുകൊണ്ടാണ് യാത്രകൾ പോകുമ്പോൾ കൂടുതൽ ലിജിയെ കൂട്ടുന്നത് ഇപ്പോൾ കേട്ടോ. വീട്ടിലേക്ക് മടുക്കണ്ടെന്ന് കരുതിയിട്ടാണ് അങ്ങനെ പോകുന്നത്. പിന്നെ കുറച്ച് രാവിലെ എക്സസൈസും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഉച്ചക്കത്തേക്ക് വേറെ പരിപാടിയും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഫുഡ് കഴിച്ചാൽ ലിജി കിടന്ന് ഉറങ്ങേണ്ടി വരും. ഉറങ്ങുന്നതിനേക്കാൾ നല്ലത് എൻ്റെ കൂടെ വന്നു കഴിഞ്ഞാൽ അവിടെ ഇരുന്നിട്ട് കുറച്ച് കാര്യങ്ങൾ ആക്ടിവിറ്റീസും കാര്യങ്ങളും എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം ഈ അടുത്തായിട്ട് നമ്മൾ ഫുള്ള് യാത്രകളാണെന്ന് ചിലർക്ക് സംശയം ഉണ്ടാവും കേട്ടോ. അപ്പോൾ യാത്ര ചെയ്യാത്ത ദിവസങ്ങളിലെ വീഡിയോ ഒന്നും അങ്ങനെ പോസ്റ്റ് ചെയ്യാറില്ല, അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞത് യാത്ര ചെയ്യാൻ ഒരുപാട് ഇഷ്ടമാണ് ലിജിക്ക്. അതുപോലെ തന്നെ ഞാൻ വർക്കിനൊക്കെ പോവുകയാണെങ്കിൽ ദൂര സ്ഥലങ്ങളിലൊക്കെ പോവുകയാണെങ്കിൽ അമ്മയും അച്ഛനും ലിജി ഒരുമി ഞങ്ങൾ നാലുപേരോട് ഒരുമിച്ചാണ് ഇപ്പോൾ വർക്കിനൊക്കെ പോകണത് കേട്ടോ. എനിക്കാണ് വർക്കെങ്കിലും അവരെൻ്റെ കൂടെ വരും. കാരണം വേറൊന്നുമല്ല, ഞാനിങ്ങനെ ഇന്ന് യാത്ര ചെയ്യുന്നുണ്ട്, അവർ വീട്ടിൽ തന്നെയാണല്ലോ. പുതിയ സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യാനും ആ ഒരു കാഴ്ചകളൊക്കെ കാണാൻ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. അതെനിക്ക് മനസ്സിലാവുന്നതുകൊണ്ട് ഞാൻ പോകാൻ സമയത്ത് അവരെയും കൂടെ വിളിക്കും. അങ്ങനെ പോകുമ്പോൾ എനിക്കും കംഫർട്ടബിളാണ് കേട്ടോ. അല്ലെങ്കിൽ പോകുന്ന വഴിക്ക് എനിക്ക് പെട്ടെന്ന് വീട്ടിൽ വരണമെന്നുള്ളൊരു ടെൻഷനാണ്. ലിജി എന്തെടുക്കുക എന്നുള്ളൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് അങ്ങനത്തെ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഇതാകുമ്പോൾ എനിക്ക് വളരെ ഫ്രീ ആയിട്ട് എവിടെ പോയാലും നമ്മുടെ ആ ഒരു സമയത്തിന് തിരിച്ചു വന്നാൽ മതി. അതാണ് പ്രധാനപ്പെട്ട എല്ലാവരുമായിട്ട് പോകുന്നതിൻ്റെ ഒരു പ്രധാന കാരണം കേട്ടോ.
ഏ ലിജി എത്തി നോക്കുന്നുണ്ടോ? ദേ അതാണ് കേട്ടോ വീട്. വീടെത്തിയതാ ലിജി എത്തി നോക്കുന്നത്. ഋത്തു കാണാൻ പുറത്ത് നിൽപ്പണോന്ന് എത്തി നോക്കുന്ന കേട്ടോ. ഇപ്പൊ വരും പുറത്തേക്ക്.
ലതിക്കുഞ്ഞ് ലതിക്കുഞ്ഞ് ആ അവിടെ
ഏ കുഞ്ഞു വന്നാ? ആ ആ അതെ. ആ ഇറങ്ങ.
ആ ഇവിടെ കുഞ്ഞ് ആ വേണ്ട വേണ്ട.
ലിജിമാമി കുഞ്ഞുമാപ്പ വന്നേ രാവിലെ വന്ന്. ഞാൻ ഞാൻ വിചാരിക്കുകയും ചെയ്ത് നിങ്ങൾ ഇങ്ങോട്ട് വരുന്നുണ്ടോ അറിയാ.
കുഞ്ഞു കുഞ്ഞു
ഓ അത് പിടിച്ചോ. എന്തോടെ രാവിലെ മൂവൊക്കെ ഇങ്ങനെ ഇരിക്കുന്നേ?
വിളിക്കുമ്പോ
ഏ ആച്ചിട്ട് പോയോ?
വിളിക്കണമെന്നില്ല.
പനിയായിരുന്നു, പനിയായിരുന്നു.
ഒരു ഗമ രാവിലെ.
കുഞ്ഞ്
ആ
മോളെ ഇനി അകത്തോട്ട് കയറ്റ
കുഞ്ഞു
ആ കേട്ടാ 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 കേട്ടോ കേട്ടോ കേട്ടോ.
വെയില് വെയില്.
കുഞ്ഞു പെണ്ണ്
പാപ്പൻ വന്നില്ലേ?
കുഞ്ഞിപ്പണിനെ ഇതാ ഇല്ല,
ആ
കുഞ്ഞു പെണ്ണ്
കുഞ്ഞിപ്പണിനെ
ഓ കണ്ണപ്പൻ്റെ കൂടെ വരുമെന്ന് തോന്നല്ലോ പാപ്പൻ. കണ്ണപ്പൻ്റെ കൂടെ വരുമോ?
ജോലിക്ക് പോയി.
ആണോ? കണ്ണപ്പനാണ് വിളിച്ചപ്പോ അവൻ പറഞ്ഞ് പാപ്പനായിട്ട് വരുമെന്ന് പറഞ്ഞു.
രാവിലെ കൊണ്ടുപോയതല്ലേ, ഇതുവരെ മാറ്റിയിട്ടില്ല.
ആണോ?
വിച്ചിന്ന് വിച്ചിന്ന് മോളെ വിച്ചിന്ന് നീ വിച്ചിന്ന് കണ്ടോടി, നിന്നെ വിച്ചിന്ന് കണ്ടോടി, ലിജിയാന്റെ വിച്ചിന്ന കണ്ടോ, ലിജിയാന്റെ വിച്ചിന്ന കണ്ടോ മോളെ?
ആ ശരിയൊക്കെ ഉണ്ടല്ലോ. ആ കേറ്, അകത്തോട്ട് കേറ്.
അത് കൊള്ളു മണമല.
ഞങ്ങൾ അവിടുന്ന് വണ്ടിയെ വിളിച്ച് ഇവിടെ വന്നപ്പോ ഇവിടെ ഇരിക്കുന്നു ശ്രീ രാജ കുഞ്ഞമ്മ രാമും കൂടെ.
ആ
അളിയന്റെ ഉള്ളി കഴിവാതെ അരിയുന്നതിന് ലിജി കളിയാക്കും കേട്ടോ, മണ്ടന്മാരെന്ന് കേട്ടോ. എടേ ഉള്ളി ഒന്നും അങ്ങനെ കഴുകാൻ പാടില്ല.
കഴിയാൻ അതിന് മുന്നേ അതിന് മുന്നേ
ഉം ഞാനും അങ്ങനെ ഇടയ്ക്ക്.
കഴിയണ
പിന്നെ ഉള്ളിയുടെ തൊലി കളയുന്നതല്ലേ, ഇനി പ്രത്യേകിച്ച് കഴിവണ്ടല്ലേ?
അതിൽ കുറച്ച് വെള്ളം വെള്ളം ഒഴിച്ചിട്ട്
ഏ വെള്ളം ഒഴിച്ച്,
അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക്
ആ വെള്ളം ഒഴിച്ചിടാൻ
കടയിലെ ചിക്കൻ കറി കൂട്ടുവോ?
ആ
അവര് കഴിയുന്ന കഴിവുന്ന കണ്ടോ?
അവരെന്തേലും കഴിവുന്നുണ്ടോ?
ആ
ആഹാ.
എന്നാൽ
അങ്ങനെ ഇന്ന് ശരിക്കും വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ് കേട്ടോ. മൊത്തത്തിൽ കുഞ്ഞിനെ കാണുക എന്നുള്ളൊരു ലക്ഷ്യത്തിലാണ് ലിജി വന്നത് കേട്ടോ. അപ്പോൾ ലിജിക്ക് അവിടെ വന്നിട്ട് കുറച്ചു നേരം കുഞ്ഞിനെ എടുത്തേട്ടോ. ഇപ്പോൾ അവൾ പഴയ കണക്കല്ല, ഇച്ചിരി എന്താ പറയുന്നത് കുരുത്തക്കേടൊക്കെ കാരണം കുസൃതിയൊക്കെ കൂടുതലാണ് കേട്ടോ. അപ്പം നമ്മുടെ കയ്യിലിങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് കുതിച്ച് മുകളിലേക്ക് ചാടുകയും അങ്ങനത്തെ കുറച്ച് കുസൃതി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് ഞങ്ങളതിങ്ങനെ പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ ആ സന്തോഷം കൊണ്ട് ഇങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ലിജിയുടെ കയ്യിൽ രണ്ടു വട്ടം കൊടുത്തപ്പോൾ അവളിങ്ങനെ കുതറി മാറുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾക്ക് ലിജിക്ക് പെട്ടെന്ന് സഡനായിട്ട് ആക്ഷൻ എടുത്തൊന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് കുറച്ച് നേരം കയ്യിലിരുന്നിട്ട് പിന്നെ എൻ്റെ കയ്യിൽ വന്നേ കേട്ടോ. എൻ്റെ കയ്യിൽ എന്താണെന്ന് അറിയില്ല, കുഞ്ഞുങ്ങൾ ഏത് കുഞ്ഞുങ്ങളായാലും എൻ്റെ കയ്യിൽ വന്നാൽ വളരെ എന്താ പറയുക, അവർ വളരെ എത്ര കരയുന്ന കുഞ്ഞുങ്ങളായാലും എൻ്റെ കയ്യിൽ വന്നാൽ വളരെ ശാന്ത സ്വഭാവമുള്ള ആൾക്കാരായിട്ട് മാറും. അതെന്താണെന്ന് അറിയില്ല കേട്ടോ. പണ്ട് പോലെ കേട്ടോ, രശ്മിനായാലും രാമിനായാലും കുക്കുവിനായാലും കണ്ണപ്പനായാലും എല്ലാവരും ഞാൻ എടുത്തുകൊണ്ട് നടന്നതാണ്. പ്രത്യേകിച്ച് രശ്മിക്ക് ഭയങ്കര കുരുത്തക്കേടായിരുന്നു കേട്ടോ. കുറച്ച് ചെറിയ നാളിൽ ഭയങ്കര കുസൃതിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങളുടെ കുടുംബത്തിലെ ഞങ്ങൾ ഞാനും എൻ്റെ പെങ്ങളും കഴിഞ്ഞാൽ പിന്നെ വരുന്നൊരു കൊച്ച് രശ്മിയായിരുന്നു. അപ്പോൾ അവളെ ഒരുപാട് ഇത് കണക്ക് എടുത്തോണ്ടൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ ഇനി കുഞ്ഞിനെ ഋത്തുവിനെ എടുക്കുമ്പോൾ എനിക്ക് അങ്ങനെ ആ കാര്യങ്ങളൊക്കെ എൻ്റെ മനസ്സിൽ ഓർമ്മ വരുന്നത് കേട്ടോ. പണ്ട് ഒരുപാട് കുരുത്തക്കേടൊക്കെ കാണിക്കും, ഇങ്ങനെ എൻ്റെ തലയിലൊക്കെ പിടിച്ച് മുടിയിലൊക്കെ പിടിച്ച് ഭിത്തിയിലൊക്കെ വെച്ചിടിക്കുക, അങ്ങനത്തെ കുസൃതികളൊക്കെ കാണിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഇങ്ങനെ തമാശയോടെ പറയാം, രശ്മിയുടെ ചെറിയ പ്രായത്തിലെ കുസൃതികൾ ഭയങ്കര വാശിയൊക്കെയാണ് കേട്ടോ. അതുപോലെ അവൾക്ക് ഇവൾക്കും ഉണ്ടങ്ങനെ കേട്ടോ. പിന്നെ കുഞ്ഞ് പാലുകുടിയൊക്കെയാണല്ലോ കൂടുതൽ ടൈം, അതുകൊണ്ട് വായൊക്കെ വിരൽ വിരലൊക്കെ വായിലിട്ടിട്ട് ഊറുക അങ്ങനത്തെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഉണ്ട്. അത് എൻ്റെ പെങ്ങൾക്കും ഉണ്ടായിരുന്നു, രശ്മിക്കും ഉണ്ടായിരുന്നു. ഞങ്ങളുടെ കുടുംബത്തിലെ പെൺകുട്ടികളെല്ലാം ഇത് കണക്ക് വിരൽ ഇങ്ങനെ വായിലിട്ട് ഇങ്ങനെ കഴിക്കും, ഇങ്ങനെ കുടിക്കുമായിരുന്നു കേട്ടോ. പാല് കുടിക്കുന്നവരെ ഓർമ്മയായിരിക്കും അങ്ങനെ അവർ.
അങ്ങനെ ഞങ്ങളിതേ കൊച്ചിനെ കളിപ്പിച്ചിട്ട് ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ. ഞാനും ലിജി കൂടെ പുറത്തിരിക്കുക. ലിജി ഇവിടെ കാലൊക്കെ കയറ്റി വെച്ചിട്ട് ഇരിക്കുക. അപ്പോൾ എനിക്ക് ഉച്ച കഴിഞ്ഞിട്ട് വർക്കുണ്ട്. അപ്പോൾ ഇവിടുന്ന് പോയിട്ട് വർക്കിന് പോകണം. അപ്പോൾ ഞാൻ ലിജിയോട് ചോദിച്ചേ, സാധാരണ ഞാൻ വർക്കിന് പോയാൽ ലിജി എൻ്റെ കൂടെ വരും കേട്ടോ. അപ്പോൾ ഞാൻ വരുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അപ്പോൾ പറഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചാൽ എന്താ ക്ഷീണവും തളർച്ചയൊന്നും ഇല്ലെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞാൽ എൻ്റെ കൂടെ എവിടെ പോകാനും ലിജിക്ക് ക്ഷീണവും തളർച്ചയൊന്നും ഇല്ല, അതെന്താണെന്ന് അറിയത്തില്ല എന്നല്ലേ ലിജി? അതെന്താടി അങ്ങനെ?
ആ അതന്നെ.
അതറിയില്ല കേട്ടോ. ഞാൻ എവിടെ പോയാലും എൻ്റെ പുറകെ വരും.
കൂട്ടോ
എവിടെ വേണേലും വന്ന് മണിക്കൂറുകളോളം ഇരുന്നോളും കൂടെ.
അല്ലാത്തപ്പോ അല്ലാത്തപ്പോ വിചാരിക്കുമ്പോ
ഏ ആ
ഇവിടെയൊക്കെ വേദന
വേദന എടുക്കും. എൻ്റെ കൂടെ ആണെങ്കിൽ ഒരു വേദനയില്ല.
വരുന്നില്ല,
ആ
എനിക്കറിയില്ല.
അപ്പോൾ ഞങ്ങൾ മിക്കവാറും ഈ ആഴ്ച മിക്കവാറും എറണാകുളം വരെ പോകട്ടോ.
അതൊന്നും
എറണാകുളം പോകുന്നത് എന്തിനാന്ന് വെച്ചാൽ ലിജിക്കൊരു പാരലൽ ബാർ നമ്മൾ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പൈസ സെറ്റാവുകയാണെങ്കിൽ ഞങ്ങൾ മിക്കവാറും ആ പാരലൽ ബാർ വാങ്ങിക്കും. കുറച്ച് നാളത്തേക്ക് എന്തായാലും വേണം കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഫിസിയോതെറാപ്പിക്ക് Kozhikode പോകാനൊക്കെ പ്ലാൻ ഇട്ടിരിക്കുകയാണ്. സെറ്റാവുകയാണെങ്കിൽ അങ്ങനെ പോവും. അപ്പോൾ ഇതൊന്ന് വാങ്ങിക്കാം അർജൻറ്റായിട്ട്. കാരണം പിടിച്ച് നടത്തിക്കാനായിട്ട് ഇപ്പം അമ്മയ്ക്ക് പറ്റത്തില്ലല്ലോ, ഞാനല്ലേ ഉള്ളൂ. അപ്പം പാരൽ ബാർ ഉണ്ടെങ്കിൽ ഒരു ചെറിയ സപ്പോർട്ട് ലിജിക്ക് കൊടുത്താൽ മതി. ലിജിക്ക് അത്യാവശ്യം നടക്കാൻ പറ്റും ഡെയിലി കേട്ടോ. അപ്പം അതില്ലാത്തതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടില്ല. അമ്മയ്ക്ക് കൈവേദനയും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഞാനിപ്പോൾ അമ്മയെ കൊണ്ട് പിടിപ്പിക്കില്ല. അപ്പം അങ്ങനെ അതെ ലതിക്കുഞ്ഞമ്മ ലിജിക്ക് ആപ്പിളുമായിട്ട് വന്നേ കേട്ടോ. ലിജി വെറുതെ ഇങ്ങനെ വിഷമിച്ചിരിക്കേണ്ട.
ഓർമ്മ
അപ്പം ലതിക്കുഞ്ഞമ്മ ആപ്പിളുമായിട്ട് വന്ന്
ബാക്കി അവർ അവർക്ക് കൊടുത്ത്
ഏ എന്താ കണ്ണപ്പൻ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ അവിടെ വെച്ച് വിളിച്ചപ്പോൾ വരുന്നില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ പൊക്കോന്ന് പറഞ്ഞാലാ. ആ
നല്ല
ആ സൂപ്പർ ആപ്പിൾ അല്ലേ, നല്ല taste, very good apple, very good ആപ്പിളാണ് കേട്ടോ.
കാശ്മീരാ
കൊള്ളാം ലിജി, നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ. നീ നല്ല കൊക്കൂനോടെ വിളിച്ചോണ്ടായിരുന്നു. അമ്മയുടെ പോയി എന്താ റെഡി. ആ തലയിൽ ആപ്പിൾ വെച്ചേക്കുന്ന എന്നാ കൊട്ട കൊട്ടയ്ക്കകത്താണോടാ?
ഗുഡ
ഏ
മുടിക്കെട്ടിത്ത
ഏ എന്തടി
മുടി മുടിക്കെട്ടിത്ത മുടി മുമ്പോട്ട് വരിക,
മുടി കെട്ടാനോ? ഓ എടാ, ഈ മുടി കൊണ്ട് പല്ല് ശല്യമായിട്ടിരിക്കുകയാണ് ഇത്. ഇരുപത്തിനാല് മണിക്കൂർ അത് ഞാൻ കെട്ടാനേ എനിക്ക് നേരമുള്ളൂ. ഇത് കട്ട് ചെയ്ത് കളഞ്ഞാലേ മുടി പിടിക്കാൻ ഒരാൾ വേണം.
മുടി മുമ്പോട്ട് വരിക,
കെട്ടിത്തരാം. കണ്ണപ്പ ക്ലിപ്പ് ഇട്ടിടാ, കണ്ണപ്പ ഒന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കണം. ആ ക്ലിപ്പ് ഊരുക, ആ ക്ലിപ്പ് ഊരുക, സൈഡിൽ രണ്ടും പിടിക്കുക, ബാക്കിൽ ക്ലിപ്പ് ചെയ്യുക. എനിക്കറിയാവോ?
മന്ദം പിടിക്കാൻ
കണ്ണൂത്തി പൊട്ടിക്കായിരുന്നു.
ആ
ആ അങ്ങനെ എടുത്തിട്ട്
ഉം.
ഓക്കെ.
ഓക്കെ.
ഇന്ന് ഞാൻ പതിനാറ് തവണ അത് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിൽ നിന്ന് എടുത്ത് സെൻറ്ററിൽ കൊണ്ടുവന്നിട്ടൊരു ഒരു ക്ലിപ്പൊക്കെ ഇട്ട് കൊടുത്തായി.
ഓ, മേലെ കൊണ്ടുവരണം അല്ലേ?
ആ എവിടെയായാലും കൊടുത്തു വെച്ചാൽ ക്ലിപ്പ് അടിച്ചാൽ അത് പോകുമ്പോൾ ഇനി ഒന്നുകൂടെ ഏതാ
പറന്നു പോകും. മുടിയങ്ങനെ പിടിച്ച്.
ഏ അതൊന്നുമില്ല. ആ അത് കുഴപ്പമില്ല, കുറച്ചൊക്കെ അവിടെ കിടക്കൂടാ.
മൊത്ത മൊത്ത മൊത്ത
ഓ
ആണെന്ന പട്ടിയുള്ള.
മൊത്ത
ആ അവിടെ വെച്ചാൽ ക്ലിപ്പടി.
മൊത്ത എട്ട് മൊത്ത എട്ട് മൊത്ത
മൊത്തം വേണ്ട, മൊത്തം വേണ്ട. അങ്ങനെ നീ അങ്ങനെ വെക്കടാ, അവൾ അങ്ങനെ പലതും പറയും. നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ, കണ്ടപ്പോൾ സെറ്റ് ചെയ്ത് ഓക്കെ അല്ലേ?
അല്ല അല്ല.
എവിടെ പോണ്? ഏ ഞാൻ എന്താ വരുന്നില്ല, ജീ ഇവിടെ ഇരിക്കേ, പോരാ
എബ.
അങ്ങനെ ദേ ഇന്നത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോകാം കേട്ടോ.
പോരാ പോരാ.
നല്ല ഫുഡൊക്കെ കഴിച്ചു. നല്ല ചിക്കൻ കറിയും കപ്പയും ചോറും മീനൊക്കെ കൂട്ടി ചോറൊക്കെ കഴിച്ചു കേട്ടോ. ഞങ്ങൾ വരുന്ന പ്രമാണിച്ചിട്ട് നല്ല ഫുഡൊക്കെ രശ്മി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായി കേട്ടോ. ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു ഞങ്ങൾ ഫുഡ് കഴിക്കാൻ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് വന്നത്. വേറെ നല്ല ഉച്ചയായിട്ട് എനിക്ക് വർക്കുണ്ട്, അപ്പോൾ അതിന് പോകണം. പിന്നെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് മഴ പെയ്ത് തുടങ്ങിയത്. അങ്ങനെ പിന്നെ വർക്ക് ക്യാൻസൽ ആയതുകൊണ്ട് പിന്നെ കുറച്ച് നേരം കൂടി ഇരുന്ന് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിന്നെ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ രതിക്കുഞ്ഞമ്മയും രാമൊന്നും ഇപ്പോൾ വരുന്നില്ല ഞങ്ങളുടെ കൂടെ, അവർ പിന്നെ ബൈക്കിൽ വരും കേട്ടോ, കണ്ണപ്പനൊക്കെ. അപ്പോൾ ഞങ്ങൾ നാലുപേര് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഇന്നത്തെ ചെറിയൊരു വിശേഷവും ചെറിയൊരു സന്തോഷമുള്ള നിമിഷവും നിങ്ങളോട് പങ്കുവച്ചാണ്. ഉറപ്പായിട്ടും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സ്നേഹം മാത്രം. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ പറഞ്ഞുകൊണ്ട് നിർത്തുക കേട്ടോ.